അന്നമനട പഞ്ചായത്തിലെ ചിറയൻചാൽ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതിൽ ഭരണസമിതിക്കെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷം രംഗത്ത്. 2 കോടി രൂപ ചെലവിട്ടെന്ന് അവകാശപ്പെടുമ്പോൾ ഭിത്തി ഇടിഞ്ഞതിന് പിന്നിൽ അഴിമതി ഉണ്ടെന്നാണ് പ്രതിപക്ഷ ആരോപണം. പഞ്ചായത്തിലെ പല പദ്ധതികൾക്ക് പിന്നിലും അഴിമതിയുണ്ടെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു.
അന്നമനട പഞ്ചായത്തിലെ ചിറയൻചാൽ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതിൽ ഭരണസമിതിക്കെതിരെ രൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും വലിയ ജലസ്രോതസ്സായ ചിറയൻചാൽ കെട്ടി സംരക്ഷിക്കുന്നതിനായി രണ്ടു ഘട്ടങ്ങളിലായി 2 കോടിയിലധികം രൂപ ചെലവഴിച്ചുവെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും ചിറയൻചാൽ സംരക്ഷണ ഭിത്തി ഇടിയുന്ന അവസ്ഥയാണ്. വെണ്ണുത്തുറയിൽ സ്വകാര്യ വ്യക്തിയുടെ മതിൽ കെട്ടി നൽകിയതല്ലാതെ യാതൊരു നടപടികളും നടന്നിട്ടില്ലെന്നും പ്രതിപക്ഷാംഗം കെ കെ രവി നമ്പൂതിരി ആരോപിച്ചു. അന്നമനടയിൽ അഴിമതിക്ക് വേണ്ടിയുള്ള അജണ്ടയാണ് നടപ്പിലാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ആദ്യമായി ഈ പഞ്ചായത്ത് അധികാരത്തിൽ കയറിയപ്പോൾ തന്നെ പറഞ്ഞിരുന്നത് ചിറയഞ്ചാൽ കെട്ടി സംരക്ഷിക്കും, അതുമാതിരി തന്നെ വെണ്ണുത്തറ കെട്ടി സംരക്ഷിക്കും. 7 കോടി 8 കോടി രൂപയുടെ പദ്ധതിയായിട്ട് വെണ്ണുത്തറ, അതുമാതിരി ജില്ലാ പഞ്ചായത്തിൻ്റെ 50 ലക്ഷം രൂപ അതിൻ്റെ ഫസ്റ്റ് ആദ്യഘട്ടം അനുവദിച്ചു. അത് കഴിഞ്ഞാൽ നബാർഡിൻ്റെ സഹായത്തോടെ 7 കോടിയും ജില്ലാ പഞ്ചായത്ത് മറ്റേ സംസ്ഥാന പ്ലാനിംഗ് ബോർഡിൻ്റെ 1 കോടി, അങ്ങനെ ഒട്ടനവധി പദ്ധതികൾ പറഞ്ഞിട്ടാണ് വെണ്ണുത്തറ കെട്ടി സംരക്ഷിക്കാൻ എന്നുള്ള പദ്ധതി തുടങ്ങിയത്. ആ വെണ്ണുത്തറയുടെ അവസ്ഥ ഇന്ന് ചെന്ന് കണ്ടറിയാം. ഒരു സ്വകാര്യ വ്യക്തിയുടെ മതിൽ കെട്ടിക്കൊടുത്തതല്ലാതെ യാതൊരുവിധ നടപടികളും അവിടെ ഉണ്ടായിട്ടില്ല. അതുമാതിരി തന്നെ അതിലും വലിയ അഴിമതിയാണ് ഇപ്പോൾ ചിറയഞ്ചാലിൽ നടക്കുന്നത്. ചിറയഞ്ചാൽ ആദ്യത്തെ വർഷം തന്നെ 1 കോടി 20 ലക്ഷം രൂപ ചെലവ് ചെയ്തെന്നാണ് പറയുന്നത്. ആ 20 ലക്ഷം രൂപ, 1 കോടി 20 ലക്ഷം രൂപ ചെലവ് ചെയ്തതിൻ്റെ അവസ്ഥ കാണുന്നതാണ് ഇന്ന് കാണുന്ന അവസ്ഥ. ഇതൊക്കെ കെട്ടൊക്കെ ഇടിഞ്ഞ്, ഒരു വർഷമായിട്ടില്ല ഇത്രയും കാശിൽ പറ്റ് ആ കെട്ടൊക്കെ ഇടിഞ്ഞും അതിൽ ഭിത്തി കെട്ടിയതൊക്കെ പുഴ ഇതിലേക്ക്, തോട്ടിലേക്ക് തന്നെ മറിഞ്ഞു നിൽക്കുന്ന അവസ്ഥ. കെട്ടുകളൊക്കെ വിണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അവിടെ 1 കോടി രൂപയുടെ എന്ത് പ്രവർത്തനമാണ് നടത്തിയത്? ആർക്ക് വേണ്ടി? വെള്ളം ശുദ്ധീകരിക്കാനാണെങ്കിൽ ആ വെള്ളം ശുദ്ധീകരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ലീഡിങ് ചാനലുകൾ മുഴുവൻ കഴിഞ്ഞിട്ടില്ല. ഈ വീണ്ടും 1 കോടി 80 ലക്ഷം രൂപ ചെലവ് ചെയ്തെന്നാണ് പറയുന്നത്. അത്രയും നടക്കുന്ന അഴിമതി. ഇതിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വ്യക്തമായ അഴിമതിക്ക് വേണ്ടിയിട്ടുള്ള അജണ്ടയാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ രൂപീകരിക്കുന്നത്.
കാർഷിക ജലസേചനത്തിനും കുടിവെള്ളത്തിനുമായി ചിറയിലെ വെള്ളം ഉപയോഗിക്കാം എന്ന രീതിയിലായിരുന്നു ചിറയൻചാൽ പദ്ധതി വിഭാവനം ചെയ്തിരുന്നത്. എന്നാൽ തടസ്സങ്ങൾ നീക്കി ചാലക്കുടി പുഴയിൽ നിന്നും ചിറയിലേക്ക് വെള്ളം എത്തിക്കാനുള്ള സാഹചര്യമുണ്ടാക്കാൻ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ലെന്നും വാർഡ് മെമ്പർ സി കെ ഷിജുവും പറഞ്ഞു.
ഈ 16-ാം വാർഡിൽ ഉൾപ്പെടുന്ന ഈ ചിറയഞ്ചാലിൽ എൽഡിഎഫ് സർക്കാർ ഭരിക്കുന്ന കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ഓരോരോ പദ്ധതികൾ കൊണ്ടുവരും. ഒരു പദ്ധതി പോലും നല്ല രീതിയിൽ ചെയ്ത പദ്ധതികളില്ല. ഇപ്പോൾ ഇവിടെ ആദ്യത്തെ റീച്ചായിട്ട് 1 കോടി 40 ലക്ഷവും രണ്ടാമത്തെ റീച്ചായിട്ട് 1 കോടി 80 ലക്ഷം രൂപ ഇവിടെ ചെലവഴിക്കാനായിട്ട് കൊണ്ടുവന്നു. ആദ്യത്തെ റീച്ചിൻ്റെ പണി കഴിഞ്ഞു എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഒരു സ്നേഹമതിലാണ് ഇവിടെ തീർത്തിരിക്കണത്. സ്നേഹമതിൽ ഏത് നേരവും അങ്ങോട്ട് പൊട്ടി വീഴാവുന്ന രീതിയിലാണ്. അത് നമുക്കിവിടെ നോക്കിയാൽ അറിയാം. അതിൻ്റെ പിടിച്ചു വലിച്ച് കെട്ടിയേക്കണ ഓരോ തൂണുകളും പൊട്ടി വിണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, ഈ ജലാശയം നമുക്ക് ജലസേചനത്തിനും കുടിവെള്ളത്തിനും ഉപയോഗിക്കാം എന്നുള്ള രീതിയിലാണ് ഇത് നന്നാക്കണമെന്നാണ് അവകാശം വാദം ഉന്നയിക്കുന്നത്. പക്ഷേ ഈ ജലാശയത്തിലേക്ക് വെള്ളം വരാനുള്ള സ്രോതസ്സ് ഇതുവരെയായിട്ട് ഉണ്ടാക്കിയിട്ടില്ല.
ജനോപകാരപ്രദമായ പദ്ധതികൾ പലതും വേണ്ട എന്ന് വെച്ച് ജനങ്ങളെ പറ്റിക്കുന്ന പദ്ധതികളാണ് ഭരണസമിതി നടപ്പിലാക്കുന്നത്. അവാർഡിനായി തിരക്കഥ എഴുതിയുണ്ടാക്കിയ പദ്ധതികളല്ലാതെ അന്നമനടയിൽ വികസനം നടത്തിയിട്ടില്ലെന്നും പ്രതിപക്ഷ നേതാവ് കെ കെ രവി നമ്പൂതിരി മീഡിയ ടൈമിനോട് പറഞ്ഞു. അന്നമനട വാദ്യകലാ കേന്ദ്രത്തിനായി സ്റ്റേജ് നിർമ്മിച്ചിരിക്കുന്നത് മാലിന്യ ശേഖരണ പ്ലാന്റിന്റെ സമീപത്ത് തന്നെയാണ്. ഇതുമൂലം ജനങ്ങൾക്ക് ഇവിടെ വരുവാൻ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന സഹായധനം ലാപ്സാക്കി കളയുന്ന നടപടികളാണ് ഇപ്പോഴത്തെ അന്നമനട പഞ്ചായത്ത് ഭരണസമിതിയുടേതെന്നും കെ കെ രവി നമ്പൂതിരി ചൂണ്ടിക്കാട്ടി. MEDIA TIME, Mala.